ഈ മനോഹര ഭൂമിയിൽ ഇനിയൊരു ജന്മമില്ലല്ലോ, സുഹൃത്തെ ആശ്വസിക്കുക നാം. ഈ വിലാസലോല ഭൂമിയിലാകെ ബന്ധുക്കൾ, സുഹൃത്തെ ചുറ്റും ശത്രുക്കൾ. സൗഖ്യം നുകരുമ്പോൾ അരുതേ ചതഞ്ഞ വേദാന്തം. ഓരോ മനുജനും ഓരോ ദിനമുണ്ടാറടി മണ്ണിലലിഞ്ഞു നം. എന്തിനു നന്മയും എന്തിനു തിന്മയും എന്തിനു മാതൃക. അരങ്ങൊഴിഞ്ഞു പോകാനിനിയൊരു നാടകമാടുന്നു. ഇന്നും നമ്മൾ കണ്ടവരില്ലവരെങ്ങോ മറയുന്നു. ഓക്കെ, എൻ്റെ വീഡിയോ കാണൂ ചങ്കുകളെ, മീൻ പിടിക്കുന്ന വീഡിയോ. ഹലോ ചങ്കുകളെ, കണ്ടന്റ് ഒന്നുമില്ല, വീഡിയോസ് ഒന്നുമില്ല. എൻ്റെ തൊടി കണ്ടോ, ഒക്കെ ഉഷാറാക്കി. കണ്ടന്റ് ഒന്നുമില്ല. അപ്പോൾ വല്ലതും കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട് പാടത്ത് മീൻ പിടിക്കാൻ പോവാണ്. ഇന്നെനിക്ക് ചെയ്യാൻ വയ്യ, അതെൻ്റെ ചുട്ടി വരുന്നുണ്ട് എൻ്റെ പിന്നാലെ. കണ്ട കുഞ്ചാ, മീൻ പിടിച്ചിട്ട് വരാം, പോയി നോക്കട്ടെ വെറുതെ. അങ്ങനെ ഞാൻ പോവാണ് കേട്ടോ ഗൈസ്. ഓക്കെ, ഹലോ ചങ്കിലെ കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും നമസ്തേ. ഞാൻ ഇന്ന് എനിക്ക് ലൈവ് ഇടാൻ പറ്റാത്ത കാരണം ഒരു കണ്ടന്റും കിട്ടുന്നില്ല. അപ്പോൾ വീണ്ടും ഞാൻ മീൻ പിടിക്കാൻ പോവാണ്. കാരണം എന്താ പറയുക, പാടങ്ങളൊക്കെ കൊയ്ത് കഴിഞ്ഞ് ഉഷാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് എന്തായാലും ഒന്ന് കറങ്ങിയിട്ട് വരാം. അപ്പോൾ വല്ലതും കിട്ടുമോ നോക്കാട്ടാ. എനിക്ക് ഇഷ്ടമൊന്നുമല്ല, പക്ഷേ എനിക്കിപ്പോൾ വീഡിയോസ് ഇടാനുള്ള കണ്ടന്റുകളൊന്നും ഇല്ല ചങ്കുകളെ. ലൈവ് ഇടാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കാട്ടിയിട്ട് വീഡിയോസെങ്കിലും ഇടണ്ടേ. അപ്പോൾ അത് കാരണമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചങ്കുകളെ, നെല്ലുകളൊക്കെ വിളഞ്ഞ് കൊയ്ത്തിനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. ഉഷാറായിട്ടുണ്ട്, നെല്ലുകളൊക്കെ ഉഷാറായിട്ടുണ്ട്. അപ്പോൾ പകുതി പാടങ്ങളൊക്കെ കൊയ്താണ്. ഇതേണ്ട. അപ്പോൾ നമ്മൾ ഈ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാനുണ്ട്. ഈ ലൈവിൽ എൻ്റെ ലൈവിൽ ഈ പാടത്തിൽ കുഞ്ഞ് നെൽക്കതിരുള്ള നെല്ല് മുളയ്ക്ക് ആവുന്നത് മുതൽ നെല്ല് കൊയ്യുന്ന വരെയുള്ള വീഡിയോസ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ ചങ്കുകളെ. അപ്പോൾ ആ പാടങ്ങളൊക്കെ നമ്മളിവിടെ ഇരുന്നിട്ടൊക്കെയാണ് ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ആ പാടങ്ങളൊക്കെ ഇപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഇപ്പോഴത്തെ അവസ്ഥ. ഓക്കെ ചങ്കുകളെ, മീൻ കിട്ടുന്നുള്ള വലിയ പ്രതീക്ഷയൊന്നുമില്ല. കാരണം എന്താ അറിയോ, ഇന്നലെയൊക്കെ ഞാൻ ഇന്നലെ പെയിൻറ്റിങ് അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തേ ഈ മിഷ്യൻ, കൊയ്ത്ത് മിഷ്യൻ്റെ സൗണ്ട് കേട്ടിട്ട് ഞാൻ അങ്ങോട്ട് വന്നപ്പോൾ ഫുള്ള് ആൾക്കാരൊക്കെ മീൻ പാടത്ത് നിന്ന് പിടിക്കണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം വലിയ പ്രതീക്ഷയൊന്നും ഇല്ല കേട്ടോ ഗൈസ്. അപ്പോൾ ഞാനൊന്ന് ചുമ്മാ അതേ തവളയാണില്ല, ഞാൻ മീനാണ് വിചാരിച്ചത്. ഇങ്ങനെ കണ്ടോ ഈ കെട്ടി നിൽക്കുന്നത്, ഇതിൽ മീനുകളുണ്ടോ ഉണ്ട് അതുകൊണ്ടോ. അപ്പോൾ ഇപ്പം നമുക്ക് മീൻ പിടിക്കാൻ പേടിക്കണ്ട, അത് കൃഷി നശിക്കൂല. അങ്ങനത്തെ എൻ്റെ ചുട്ടി എൻ്റെ ബോഡി ഗാർഡായിട്ട് കൂടെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങളോട് എല്ലാവരോടും ഒരു കാര്യം പറയാൻ മറന്നു ചങ്കുകളെ, ഞാനത് പറഞ്ഞത് ശ്രദ്ധിച്ചു കേട്ടോ. ഞാൻ പറയാറില്ല ഈ വരമ്പുകളിലൊക്കെ പാമ്പുണ്ടാവുമെന്ന്. ദേ അതാണ്ട് ആ തെങ്ങ് വരുമ്പോൾ അതിന് ഒരു അവിടുത്തെ ഒരാളുണ്ടല്ലോ, ആ ഭാഗത്തൊരാൾ എന്നും അവിടെ തേങ്ങ വീണത് പെറുക്കാൻ പോട്ടോ. അപ്പോൾ ഒരു 2-3 ദിവസം മുന്നേ പാടത്ത് വരമ്പിൽ തേങ്ങ പെറുക്കാൻ പോയപ്പോഴേ പാമ്പ് കടിച്ചു മൂർഖൻ. എന്നിട്ട് ഹോസ്പിറ്റലിലാണ്.
അപ്പോൾ അത് കാരണം പാമ്പുകളുടെയൊക്കെ ടൈമാണ്. നമ്മൾ അവരിനെ അതിക്രമിച്ച് കയറുന്ന പോലെയാണല്ലോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് തേകി പറ്റിച്ചാൽ മീൻ കിട്ടുന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. നോക്കണ ചങ്കുകളെ, പറയ്. അപ്പോൾ ചങ്കുകളെ, തൊരവില്ലാത്തവൻ തോട് തേകുക എന്ന് പറയും പാലക്കാട്ടിൽ. പാലക്കാട്ടിലൊരു ഡയലോഗാണ് തൊരവില്ലാത്തവൻ തോട് തേകുക എന്ന് പറഞ്ഞ പോലെ. അതേപോലെ എനിക്ക് തൊരവില്ലെന്ന്. കാരണം എന്താ അറിയോ, ഇന്നലെയൊക്കെ ഫുള്ള് പണിയെടുത്തിട്ടേ, ദേ ഇവിടെയൊക്കെ മീനുണ്ട് കേട്ടോ. ഇന്നലെയൊക്കെ ഫുള്ള് പണിയെടുത്തിട്ട് ചങ്കുകളെ എനിക്ക് വയ്യ. കാരണം ഈ സിമെൻറ്റ് മണലൊക്കെ ഞാൻ തന്നെ കൂട്ടിയിട്ട് ഞാൻ തന്നെ തേക്കിയല്ലേ. അപ്പോൾ അത് കാരണം എനിക്കൊന്ന് വയ്യ. അപ്പം നമുക്ക് എന്തായാലും ഒരു കണ്ടന്റ് കിട്ടിയ പോലെ എൻ്റെ ചുട്ടി ബോഡി ഗാർഡായിട്ട് കൂടെ ഉണ്ട് കേട്ടോ. അവളെപ്പോഴും കൂടെ വരുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ പോവുകയാണ് കേട്ടോ. വെറുതെ ഒന്ന് നോക്കാം, രസം. മീൻ കിട്ടുന്നുള്ള പ്രതീക്ഷയൊന്നും ഇല്ല കേട്ടോ. കാരണം ഇന്നലെ എല്ലാവരും പിടിച്ചു. ഞാനൊരു വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണണം കേട്ടോ ചങ്കളെ. അപ്പോൾ ചങ്കളെ വലിയ പ്രതീക്ഷയൊന്നുമില്ല, മീനൊന്നും കിട്ടില്ല കേട്ടോ. കാരണം എന്താണെന്നറിയാം, അതേ ഇത് വറ്റിച്ചാണ്ടോ, ഇത് ഈ വെള്ളം കണ്ട, ഇതിന് നമ്മളിപ്പോൾ തേകി വറ്റിച്ച് കഴിഞ്ഞാൽ ഒരു 3-4 മീനുകൾ കിട്ടും. ആ 3-4 മീൻ കിട്ടിയിട്ട് എൻ്റെ എനർജി ഞാൻ പാഴാക്കുന്നില്ല. ഓക്കെ, അപ്പോൾ അതിൽ മീനുണ്ട്. അപ്പോൾ 3-4 മീൻ കിട്ടിയിട്ട് ഇത്രയും വെള്ളം ഞാൻ തേകി വറ്റിച്ചിട്ടേ അതിൽ പ്രതീക്ഷയില്ല. അപ്പോൾ അത് കാരണം പിന്നെ വേറെ നല്ലോണം മീനുള്ള പാടങ്ങളൊന്നും കൊയ്തിട്ടുമില്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ വീട്ടിലോട്ട് പോവാണ്. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് കാണണം കേട്ടോ ചങ്കളെ. എൻ്റെ ചുട്ടിപ്പെണ്ണ് അവിടെ ഇതാണ് എൻ്റെ ചുട്ടിപ്പെണ്ണ്. എൻ്റെ ചുട്ടിപ്പെണ്ണ് നമ്മുടെ അടി ചുട്ടിപ്പെണ്ണ് ആണാണ് നീ. എൻ്റെ ചുട്ടി ഞാനും കൂടിയിട്ട് വന്നേക്കാണ്. ചുട്ടി എൻ്റെ കൂടെ ബോഡി ഗാർഡായിട്ട് എപ്പോഴും വരും കണ്ടോ. ഓ പെണ്ണെ പിടിച്ചു പോവാ, നമുക്ക് മീന് കിട്ടില്ല. ഒരു ഗായ് ഹായ് പറ, ഹായ് ഗായ്സ് പടി. എൻ്റെ യൂട്യൂബറാണിത്, എൻ്റെ യൂട്യൂബർ കേട്ടാ. ഇത് എൻ്റെ ചുട്ടിപ്പെണ്ണാണിത്, ചുട്ടിപ്പെണ്ണ്. ഒരു കിസ് കിസ്. ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മൾ പാടത്ത് വന്നിട്ട് പോവുകയാണ്. എന്താണെന്നറിയോ, വെറുതെ ഇവിടെ നിന്ന് തിരിഞ്ഞിട്ട് കാര്യമില്ല. പോട്ടെ, ഞാനും എൻ്റെ ചുട്ടിയും കൂടിയിട്ട് വന്നതാണ്. അപ്പോൾ മീൻ പിടിക്കാം, നിങ്ങൾക്കിപ്പോൾ ലൈവിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പിടിക്കാം. പക്ഷേ എനിക്ക് അതിനുള്ള ഇതില്ല. ഇത് ഇത്രയും വെള്ളം വറ്റിക്കണ്ടേ, അതാണ് വറ്റിക്കാന്ന് മീൻസ് നമ്മൾ തേകിയിട്ട് ഇങ്ങനെ നമ്മൾ ഇതാക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് വന്നതിന് ഒരുപാട് നന്ദി. ചങ്കുകളെ, ഞാൻ പറഞ്ഞില്ലേ ഇത് ഇത്രയും ഇതിലേ മീൻ എങ്ങനെ കിട്ടും പറ. ഇത് വെള്ളം കൂടുതലല്ല. പിന്നെ നിങ്ങളോട് ഞാൻ പ്രത്യേകം പറയണേ, പാലക്കാടൻ വരമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്ട, ഇതാണ് പാലക്കാടൻ വരമ്പ്. പണ്ട് പാടവരമ്പത്തിലൂടെ ഒരു ഓലക്കുടയും എടുത്ത് എന്ന് പറഞ്ഞ പാടുന്ന പാട്ട്. ഈ വരമ്പുകളൊക്കെ കാണുമ്പോൾ, ഈ പാടങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് നല്ല സുഖം തോന്നുന്നുണ്ടാവും. കാണുമ്പോൾ നല്ല അതിസുന്ദരമായ പാടം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇതിലില്ലേ അതിഗൂഢമായ ഇത് ഡേഞ്ചറുകൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. കാരണം മൂർഖൻ പാമ്പുകളൊക്കെ നിങ്ങൾ ഓർത്ത് നോക്ക്. ഞാൻ ഇത്ര ദിവസം ലൈവ് ഇടുമ്പോഴേ, ഞാൻ ലൈവ് ഇടുമ്പോൾ അതിലൂടെയൊക്കെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഹലോ ഗായ്സ് പറഞ്ഞിട്ട് ആ വരമ്പിലൂടെയൊക്കെ പോയിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് ലൈവ് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ? പക്ഷേ മിനിഞ്ഞാന്ന് ആ ചങ്ങാതി ദേ ആ പാടങ്ങളിലെ വരമ്പുകളിലെ തേങ്ങ പെറുക്കാൻ വേണ്ടി പോയിട്ട് തേങ്ങ പെറുക്കിയപ്പോഴേ മൂർഖൻ പാമ്പുണ്ടായിരുന്നു അത്രേ. അത് കടിച്ച് പാവം. എന്നിട്ടിപ്പോൾ ICUയിലാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാവുമെന്നറിയില്ല ഭഗവാനെ. അതാണ് ഇവിടുത്തെ വരമ്പുകളൊക്കെ കാണുമ്പോൾ നമുക്ക് നല്ല ഹാപ്പിനെസ് എന്നൊക്കെ തോന്നും. ബട്ട് ഇത് ഭയങ്കര ഡേഞ്ചറാണ് കണ്ട. നിങ്ങൾക്ക് തന്നെ ഓർത്ത് നോക്കി, ഇതുണ്ട ഇത്രയും പുല്ലിൻ്റെ ഇടയിൽ അതുകൾ എവിടെയും കിടക്കണ്ടെങ്കിൽ അറിയുമോ നിങ്ങൾക്ക്? അതാണ്.
അപ്പോൾ പാലക്കാട്ടിലെ വരമ്പുകളൊക്കെ കാണുമ്പോൾ നല്ല രസമാണ്, ബട്ട് അതേപോലെ തന്നെ ഡേഞ്ചറുമാണ്. പിന്നെ എൻ്റെ ഒരു വിശ്വാസം എന്ന് പറഞ്ഞാൽ ഞാനിന്ന് വരെ ഒരാളിനെ ഉപദ്രവിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അത് കാരണം എനിക്കൊരു വിശ്വാസമുണ്ട്, ദൈവമേ ഒന്നും കാണരുത്, കണ്ണി കാണിക്കരുത് എന്നാണ് ഞാൻ പ്രാർത്ഥിക്കാറ്. ഓക്കെ, ഈ കണ്ടങ്ങളിലൊക്കെ മീനുണ്ടാവും തോന്നുന്നു. അതൊക്കെ ഞാൻ ഇന്നലത്തെ വീഡിയോസ് ഇതിൽ പോസ്റ്റ് ചെയ്യാം കേട്ടാ. അപ്പോൾ അത് കാണാം. അതിൽ ഞാൻ വന്നപ്പോഴേ മീൻ പിടിക്കുന്നുണ്ട് ആൾക്കാർ. ഈ നെൽകൃഷിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊക്കെ കംപ്ലീറ്റ് നിങ്ങൾ ഓർത്ത് നോക്ക്. ഞാൻ വീഡിയോസിൽ എൻ്റെ ലൈവിലും ഒക്കെ ഇത് ഞാറ് നട്ടതും ഒക്കെ ഉണ്ടായിരുന്നു. ഒക്കെ ഇപ്പോൾ ഇതിപ്പോൾ കൊയ്ത് ഇനി ഇത് ചളിപ്പൂട്ട് പൂട്ടാൻ വരും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഓക്കെ, അപ്പം എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടോ ചങ്കളെ? കണ്ടോ, എൻ്റെ ചുട്ടി എന്നെ വെയിറ്റ് ചെയ്യുന്നു, വാടാ നമുക്ക് പോവുക, അവിടെ നിൽക്കണ്ടെന്ന് പറയുന്നത്. അപ്പം ഞങ്ങൾ പോട്ടെ, വെറുതെ എനർജി പാഴാക്കുന്നില്ല. ഇതിലൊക്കെ കുഞ്ഞു കുഞ്ഞു മീനുകളുണ്ട് കേട്ടോ. ഇത് കുറച്ചുകൂടി വറ്റട്ടെ അല്ലേ, എന്നിട്ട് പിടിക്കാം. ഞാൻ ഒറ്റയ്ക്കാണ്, കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇതേ നമ്മുടെ അന്നത്തെ കുളത്തിൻ്റെ അടുത്തുള്ള എന്താ അമ്പലമാണ് കേട്ടോ, കാവ്. ഈ കുളത്തിൽ വലിയ വലിയ ഫിലോപ്പിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ എങ്ങനെയൊക്കെയോ വന്ന് കൂടിയതാണ്. പിന്നെ ഇവിടുത്തെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ദേ ഇവിടുത്തെ പയറുകൾ കണ്ടോ, പയറുകളൊക്കെ ആൾക്കാർ നുള്ളിക്കൊണ്ട് പോയിരിക്കുന്നു. അതിൻ്റെ സീസൺ ഇനിയിപ്പോൾ മഴ ഇത് പോയില്ലേ, കൊയ്ത് കഴിഞ്ഞ ശേഷം ഇനി ഇതിൽ പയറുകളൊക്കെ ആൾക്കാർ നുള്ളിയെടുക്കും. അത് കാരണം ഇത് വെച്ച കൃഷി ഉടമസ്ഥ എല്ലാത്തിനും നുള്ളിയെടുത്തിരിക്കുക. ഇതിൻ്റെ ഇടയിലൊക്കെ പാമ്പുകളുണ്ടാവും കേട്ടോ, കാണുമ്പോൾ നിസ്സാരേ തോണ്ട. പിന്നെ ചുട്ടി നേരത്തെ പോയിട്ട് അവിടെയൊക്കെ ഇളക്കിയത് കാരണം ഒരു സമാധാനം. ചുട്ടി പെണ്ണു, ഓക്കെ, എന്നാൽ ഞങ്ങൾ വീട്ടിലോട്ട് തന്നെ പോട്ടെ കേട്ടോ. വെറുതെ എത്ര ദൂരം വന്നു, എന്നാലും ഒരു കണ്ടന്റ് കിട്ടുമല്ലോ എന്ന് കണ്ട് വന്നതാണ് ചങ്കളെ. നെൽക്കതിരുകളൊക്കെ നോക്ക്, ഉഷാറായിരിക്കുന്നത് കണ്ട. ഇതൊക്കെ കൊയ്ത്തിന് വരും, ഇപ്പോൾ വിഷയം വരും. ഇതിനകത്ത് എല്ലാവരും പറയേണ്ടത് ഇതിനകത്ത് പന്നിയുണ്ടായിരുന്നു, പക്ഷെ അത് ആളാനെ കൊണ്ടിങ്ങനെ ഉണ്ടാതിരിക്കുന്ന പറയാറ്. കണ്ടാ, ഇതിനകത്ത് പന്നിയുണ്ട് കേട്ടോ. പന്നികൾ ഗ്യാങ്ങായിട്ട് ഇതിനകത്ത് താമസിക്കുന്നുണ്ട്, ആളാനെ കൊണ്ടുള്ളപ്പം ഉണ്ടാതിരിക്കുന്ന പറഞ്ഞത്. അപ്പോൾ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്കും കമൻറ്റും സബും ഒക്കെ ചെയ്തിട്ട് എന്നെ ഒന്ന് വിജയിപ്പിക്കുക. കാരണം എനിക്ക് 3 മാസം, ഒരു സെക്കൻഡ്, 3 മാസേ എനിക്ക് വീഡിയോസുകൾ ലൈവ് ഇടാൻ പാടില്ല എന്നാണ്. കാരണം അതിനെക്കുറിച്ച് ഞാൻ പറയാം കേട്ടോ. എൻ്റെ പെണ്ണവിടെ അപ്പിത്തോർന്നു. ഇപ്പോൾ ചങ്കളെ ഞാൻ പോവുകയാണ് കേട്ടോ. കാരണം എന്താ പറയുക, 3 മാസം എനിക്ക് ലൈവ് ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞില്ലേ. അത് ചേട്ടൻ്റെ മോളില്ലേ ലൈവിൽ എത്തി നോക്കുകയല്ല, അവൾ ലൈവ് ഞാൻ വായിക്കാൻ പറഞ്ഞപ്പോൾ അവൾ ലൈവ് എടുത്തിട്ട് വായിച്ചു. അപ്പോൾ ആ ലൈവ് കുട്ടികൾ 16 വയസ്സിന് താഴെയുള്ള കുട്ടികളെ ലൈവിൽ ഫുൾ സ്ക്രീനിൽ പാടില്ല അത്രേ. അപ്പോൾ അത് കാരണം എന്ത് ചെയ്തു, ഞാനെന്ത് ചെയ്തറിയോ, അവൾ മെസ്സേജ് വായിക്കില്ലേ എന്ന് പറഞ്ഞിട്ട് ഒന്ന് മെസ്സേജ് വായിക്കടി എന്ന് പറഞ്ഞു. അവളത് വായിച്ചു. അത് വായിച്ചത് എന്തുണ്ടായി അറിയോ, പെട്ടെന്ന് കട്ടായി. ഇനി ഞാൻ നോക്കുമ്പോൾ എനിക്കൊരു മെസ്സേജ് വന്നേക്കണു, 3 മാസം കഴിയാതെ ഇനി ലൈവ് ഇടാൻ പാടില്ല. അപ്പോൾ എന്ത് ചെയ്യും, എനിക്ക് ആകെ ഭ്രാന്തായി. അപ്പോൾ അത് കാരണം എന്തെന്നറിയോ, എനിക്ക് വീട്ടിലത്തെ പണികൾ കുറച്ചൊക്കെ നടന്നു കേട്ടോ. കാരണം തേപ്പ് പണി ഉണ്ടായിരുന്നു, അത് തേച്ചു, ഇനി കുറച്ചുകൂടി തേക്കാണ്ട് പെയിൻറ്റിങ് അങ്ങനെയൊക്കെ ആയിട്ട് കുറേയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ പോകുന്നു. എന്നാൽ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എന്നാൽ ഞാൻ നിർത്തട്ടെ, വൈൻഡപ്പ് ചെയ്യാൻ പോകണം കേട്ടോ. ഓക്കെ, ഒരുപാട് സന്തോഷത്തോടു കൂടി ഞാൻ നിർത്തുന്നു. ബായ്.